കംപ്ലീറ്റ് പേപ്പറിൽ ചെയ്തെടുത്ത ഒരു ജീപ്പ് ഇതായിരിക്കും. ഓക്കെ, അടിപൊളി ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. നമ്മുടെ കിളികളൊക്കെ പേടിച്ചു പോകുന്ന അറിയത്തില്ല കേട്ടോ. അടിപൊളി. ഓ ഹലോ, ഇത് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഈ ഇരിക്കുന്ന ജീപ്പ് കാണുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും ഈ ജീപ്പാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഇതല്ല. പക്ഷേ ഈ ജീപ്പിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 10-12 വർഷം മുമ്പ് ഞാൻ കംപ്ലീറ്റ് പേപ്പറിൽ ചെയ്തെടുത്ത ഒരു ജീപ്പാണ് കേട്ടോ. അന്നാണേലും ഇന്നാണേലും ജീപ്പ് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ്. അപ്പൊ അന്ന് ഒത്തിരി കഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്ത് കുറെ ട്രയൽ ആൻഡ് എറർ ഒക്കെ നടത്തിയിട്ട് നമ്മൾ അന്ന് കംപ്ലീറ്റ് പേപ്പറിൽ ഇത് ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്യാനൊക്കെ പറ്റുന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു ജീപ്പാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഈ ജീപ്പിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഇങ്ങനത്തെ ഒരു ജീപ്പ് വന്നിട്ടുണ്ട്, റിയൽ ജീപ്പ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വണ്ടിയായിരിക്കും. പക്ഷെ അതുകൂടാതെ നമ്മുടെ വീട്ടിൽ ഒരു ജീപ്പും കൂടെ വന്നിട്ടുണ്ട്, ഒരു വില്ലീസ്. അപ്പൊ അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഇതല്ല. അപ്പൊ തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. ആ ഒരു ജീപ്പാണ് ഇത് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇത് FMS എന്ന് പറയുന്ന ബ്രാൻഡിന്റെ 1/6 സ്കെയിൽ വരുന്ന വില്ലീസ് ജീപ്പാണ്. അവർ ആ സെയിം ഡിസൈനിലും അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കുന്ന ഒരു ജീപ്പാണ്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. അടിപൊളി ഒരു പാക്കിംഗ് ആണ് വരുന്നത്. വില്ലീസിന്റെ നല്ല അടിപൊളി ഒരു ഇത് ഒറിജിനൽ നമ്മുടെ ഇതിനകത്തുള്ള ബോക്സിലുള്ള ജീപ്പിന്റെ പടം തന്നെയാണ് കേട്ടോ, ഒറിജിനൽ വണ്ടിയല്ല. നമുക്ക് എങ്ങനെ ഈ ജീപ്പ് കിട്ടിയെന്നൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമായിരിക്കും കേട്ടോ. സെബിജൻ ഓൾറെഡി അവന്റെ ചാനലിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ഇങ്ങനെ അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഒരു ഹാർഡ് ആയിട്ടുള്ള ഒരു ബോക്സിലാണ് ഇവിടെ ഇത് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര സേഫ് ആയിട്ട് വണ്ടി ഇരുന്നോളും. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ രണ്ട് ക്ലിപ്പ് വരുന്നുണ്ട്. ക്ലിപ്പ് ഓപ്പൺ ചെയ്തു. ഇതായിരിക്കും. ഓക്കെ, അടിപൊളി. ഓക്കെ, ഒരു വലിയ മാനുവലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ആവശ്യം വരും, കാരണം നമുക്ക് ഇതിനെ ഒത്തിരി പഠിക്കാനുണ്ട് കേട്ടോ. നമുക്ക് ബോക്സ് ഇതിൽ നിന്ന് പുറത്തേക്ക് ഇടാം. അടിപൊളി ബോക്സ് അവിടെ ഇരിക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ, ഡീറ്റെയിലിംഗ് ഒരു രക്ഷയില്ല. ഓക്കെ, വിൻഡോ നമുക്കിങ്ങനെ പൊക്കി വെക്കാൻ പറ്റുമേ. ഓക്കെ, വിൻഡോ അവിടെ ലോക്ക് ആയിട്ടുണ്ട്. സസ്പെൻഷനൊക്കെ നൈസാണേ, അടിപൊളി. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം ഹാൻഡിൽ ചെയ്യുന്നത്. നമുക്ക് ഇതിനകത്ത് ഒരുപാട് പണിയെടുക്കാനുണ്ട്. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ജീപ്പ് വില്ലീസ്. സസ്പെൻഷനൊക്കെ നൈസായിട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ നമ്മുടെ ഒരു കോടാലിയൊക്കെ വരുന്നുണ്ട്. കോടാലി അല്ലേ, എന്താണ് ആക്സ് ഒക്കെ വരുന്നുണ്ട്. അടിപൊളി. ഓക്കെ, സ്റ്റിയറിങ് നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്യണം. സ്റ്റിയറിങ് വെച്ചിട്ട് ജസ്റ്റ് സ്റ്റിയറിങ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഫുള്ള് ഡീറ്റെയിൽ ഒന്ന് നോക്കാവേ. അടിപൊളി. ഇതൊക്കെ ഭയങ്കര നൈസാണേ. ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പെയിന്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റം ചെയ്യാൻ പറ്റും. വെറുതെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവമാണ്. അതിനകത്താണ് എനിക്ക് മോട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ.
പിന്നെ വരുന്ന ഡീറ്റെയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ സീറ്റാണ് കേട്ടോ. സീറ്റ് കറക്റ്റ് നമ്മുടെ ഒറിജിനൽ സീറ്റ് പോലെ തന്നെ കുഷനൊക്കെ വെച്ചിട്ടുള്ള സീറ്റാണ് വരുന്നത്. അടിപൊളി. ബാക്കിലൊരു സീറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു പെട്ടിയുണ്ട്. എനിക്കൊന്ന് പണ്ടത്തെ ആർമി ഒക്കെ അവർ യൂസ് ചെയ്യാൻ വേണ്ടി അവർ മറ്റേ തോക്കും സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി വെച്ചതായിരിക്കും. ഇത് ഫിക്സ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇത് ഫിക്സ്ഡ് ആണ് കേട്ടോ. പിന്നെ ഇത് ഡാഷ് ബോർഡൊക്കെ നല്ല അടിപൊളിയാണ്, അടിപൊളി ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. ഡാഷ് ബോർഡിനകത്തൊക്കെ മീറ്ററിന്റെ അതിന്റെ ഡീറ്റെയിൽസും എല്ലാം അവർ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഗിയേഴ്സ് എല്ലാം വരുന്നുണ്ട്, അടിപൊളി. പിന്നെ ഇത് വൈപ്പർ വർക്ക് ചെയ്യുന്ന വൈപ്പറാണ് കേട്ടോ. വർക്ക് ചെയ്യുന്നില്ല, മാനുവലായിട്ട് ഇത് വർക്ക് ചെയ്യിപ്പിക്കാം നമുക്ക് വേണമെങ്കിൽ. നമുക്ക് ഇത് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒക്കെ വേണമെങ്കിൽ ഒറിജിനൽ മോട്ടറൊക്കെ എടുത്ത് വൈപ്പറൊക്കെ വർക്ക് ചെയ്യുന്ന പോലെ കൊടുക്കാം. മിറർ വരുന്നുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുവാണെങ്കിൽ ബാക്കിൽ ഇതേ സ്റ്റെപ്പിന് വരുന്നുണ്ട്. സ്റ്റെപ്പിന് എനിക്ക് തോന്നുന്നത് ഒറിജിനൽ ടയർ തന്നെയാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തെങ്കിലും ടയറിന് വല്ല മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ടയർ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ജെറിക്കാൻ വരുന്നുണ്ട്. ജെറിക്കാനൊക്കെ കറക്റ്റ് ഇത് ഒറിജിനൽ ബെൽറ്റ് പോലത്തെ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ടൈറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അടിപൊളി. പിന്നെ ഇതിന്റെ ബാക്കിൽ നമുക്ക് റോൾ ഗേജ്, നമുക്ക് മറ്റേ കവർ വേണമെങ്കിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ഫ്രെയിം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിന് മറ്റേ പടുതയോ അങ്ങനെയുള്ള കവറൊക്കെ കവറിങ് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ നമ്മൾ ഇതിനകത്ത് വേറെ സാധനമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതെന്താണെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിന്റെ എഞ്ചിൻ പാർട്ട് ഒന്ന് നോക്കാം, ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് തുറക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഇതിന് തുറക്കുന്ന ബാക്കിലാണ്. ഞാനിതെല്ലാം പഠിച്ചത് നമ്മുടെ കോപ്പർവേഡ് വീഡിയോക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഞാനിത് ഇങ്ങനെ സാധനം റിയൽ ആയിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിനകത്ത് ആൾ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ബാക്ക് നോക്കുവാണെങ്കിൽ ഇതേ ബാക്ക് ഈ ഫ്രെയിംസ് വരുന്ന എല്ലാം മെറ്റലാണ് കേട്ടോ. മെറ്റലിന്റെ ഫ്രെയിംസ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ് വണ്ടി. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. അപ്പൊ ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ ബാക്കിൽ ദേ ഇവിടെ രണ്ട് പിന്നുണ്ട്. ഈ പിന്ന് ഊരുക, ഒരു പിന്നും കൂടെ വരുന്നുണ്ട്. ആ പിന്ന് ഊരി എന്നിട്ട് നമ്മളിതേ ഓ ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ. ഓക്കെ, ഫ്രണ്ടിൽ നിന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, നമ്മളിങ്ങനെ അവിടെ സ്ക്രൂ ഇട്ട് ഫിക്സ് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊക്കാം. എന്നിട്ട് നമുക്ക് ബാറ്ററി ഇവിടെയാണ് ഫിക്സ് ചെയ്യുന്നത്. ബാറ്ററി ഞാൻ ആദ്യം ഒന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. 70C എന്ന് എഴുതിയിട്ടുണ്ട്. 22,000 mAh ബാറ്ററിയാണ്. ഈ ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ അകത്തേക്ക് വരുവാണെങ്കിൽ സസ്പെൻഷനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി സസ്പെൻഷൻ, റിയൽ സസ്പെൻഷൻ പോലെ തന്നെയാണ്. പിന്നെ എഞ്ചിൻ പാർട്ട് വരുന്നുണ്ട്, മോട്ടർ, അതിന്റെ വയറിങ്, അതിന്റെ ബാക്കി ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. വളരെ സിമ്പിളായിട്ടാണ് തോന്നുന്നു കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനെ ഒരു സാധനം എന്തോരം കോംപ്ലിക്കേറ്റഡ് ആണെന്ന് അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം. അത്ര ഡീറ്റെയിലിംഗ് ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിനുണ്ടോ ആക്സിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ബാറ്ററി ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. നമ്മുടെ കിളിക്കൂട്ടിലും നമ്മുടെ പറമ്പിക്കൂടെ ഒക്കെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം കേട്ടോ. ബാറ്ററി ഇടണമെങ്കിൽ ഇവിടെ ഇങ്ങനെ പൊക്കിയിട്ട് ബാറ്ററി ഇവിടെ വെക്കുക. ഇതെങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് സ്ട്രാപ്പ് പോലെ ഇട്ട് വെക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ സ്ട്രാപ്പ് നമുക്ക് ഇതിനോട് കിട്ടിയില്ല, നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ബാറ്ററി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ അടയ്ക്കുവാണ്. ഇവിടെ അടച്ചു. ഇനി ഇതുപോലെ പഴയ പോലെ തന്നെ ക്ലിപ്പ് ഇട്ട് വെക്കുക. രണ്ടാമത്തെ ക്ലിപ്പ് ഇടുന്നു. ഈ ജീപ്പ് എങ്ങനെയാണ് നമുക്ക് കിട്ടിയെന്നുള്ളത് നിങ്ങൾ സെബിച്ചന്റെ വീഡിയോസിൽ കണ്ടു കാണുമായിരിക്കും. അത് എന്നോട് പറയാതെ സർപ്രൈസ് ആയിട്ട് എനിക്ക് മേടിച്ചു തന്നാണ് കേട്ടോ. അപ്പൊ അതിന്റെ പർപ്പസ് ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് പതിയെ പറയാന്നുള്ളത്. ഓക്കെ, ബാറ്ററി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യണം. ബാറ്ററി ജസ്റ്റ് ഇത് കേബിളുമായിട്ട് കണക്ട് ചെയ്യുക.
ഇനിയിപ്പോ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട് കേട്ടോ. സ്വിച്ച് വരുന്നത് ദേ ഇവിടെയായിട്ടൊരു സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ ശരിക്കും ഓൺ ആവേണ്ടതാണ്. നമുക്ക് ഓൺ ആക്കി നോക്കാം. ഓൺ ആക്കിയിട്ടുണ്ട്, ഒന്നും സംഭവിച്ചില്ല. നോക്കട്ടെ. അയ്യോ, ആ ഓക്കെ, ഇവിടെ ലൈറ്റ്, ആ 3 ലൈറ്റ്, ഈ ലൈറ്റും വർക്കിംഗ് ആണ് കേട്ടോ. ഈ സൈഡിലെ ഈ ലൈറ്റും വർക്കിംഗ് ആണ്. അടിപൊളി, 3 ലൈറ്റും വർക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ലോക്ക് ആയിട്ടില്ലായിരുന്നു. അടിപൊളി. ഡീറ്റെയിലിംഗ് ഒരു രക്ഷയില്ല. വണ്ടിയുടെ ഡീറ്റെയിൽസ്, വണ്ടിയുടെ നമ്പർ, എനിക്കൊന്ന് ഒറിജിനൽ വണ്ടിയുടെ നമ്പറൊക്കെ ആയിരിക്കും. കുറേ സാധനങ്ങൾ. നമ്മുടെ ജീപ്പായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടോ? സ്റ്റാറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ സ്റ്റാർ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റിമോട്ടാണ്. അപ്പൊ ഇതിന്റെ റിമോട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അടിപൊളി റിമോട്ടാണ്. നമുക്ക് ഇനി ഇത് ഏറ്റവും വലിയ ടാസ്ക് എനിക്ക് തോന്നുന്നത് ഒറ്റയ്ക്കും കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പഠിക്കണം. അത് ഞാൻ പലരുടെയും വീഡിയോസ് കണ്ടിട്ടുണ്ട്. കോപ്റ്റർ ബോയ് ഒക്കെ നല്ല നൈസായിട്ട് ഒറ്റയ്ക്ക് നമ്മൾ പോലും അറിയില്ല അതുപോലെ തന്നെ ഓടിക്കുക. അപ്പൊ അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും ഫസ്റ്റ് കാര്യമാണ് റിമോട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പൊ റിമോട്ടിനകത്ത് വരുന്നത് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 4 ബാറ്ററിയാണ്. 1, 2, 3, 4 ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഓൺ ആക്കുന്നത് ഇതിന്റെ കൺട്രോൾസ് എല്ലാം വരുന്നത് ഇതിനകത്താണ്. നമ്മൾ തുറക്കുവാണെങ്കിൽ ഇത് ഒരുപാട് കുറേ സ്വിച്ചസ് ഒക്കെ ഉണ്ട്. ഇതിനകത്ത് ഞാൻ ഓടിക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മളിത് ഓൺ ആക്കുന്നു. ഓക്കെ, ഓൺ ആക്കിയ ജീപ്പ് ഒന്ന് ദേ അനങ്ങുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അനങ്ങി അവിടെ നിന്നു. എനിക്കൊന്ന് ഓൺ ആകുമ്പോൾ അങ്ങനെ ആയിരിക്കും. ഇങ്ങോട്ട് തിരിച്ചു വിടാം, അല്ലെങ്കിൽ ഫസ്റ്റ് ഞാൻ ഓടിക്കുന്ന സമയത്ത് തന്നെ ജീപ്പ് താഴെ പോയി കഴിഞ്ഞാൽ പണിയാണ്. സ്റ്റിയറിങ് നോക്കാം, അടിപൊളി. ഇത് പ്രൊപ്പോർഷണൽ സ്റ്റിയറിംഗ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള അത്രയും തിരിക്കാൻ പറ്റുന്നതിന് അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് വേറൊരു സംഭവം ഉള്ളതെന്നു വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കും, നമ്മളിവിടെ തിരിക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ സ്റ്റിയറിംഗ് നോക്കണേ. ആണോ, നമ്മൾ തിരിക്കുന്ന പോലെ തന്നെ സ്റ്റിയറിംഗ് ഇവിടെ തിരിയുന്നുണ്ട്. അത് നൈസാണേ. മുമ്പിലേക്ക് ഒന്ന് ഓടിച്ചു നോക്കട്ടെ. അപ്പൊ നമ്മൾ രണ്ടേ പിടിച്ച് ഓടിക്കുന്ന കേട്ടോ, കാരണം സേഫ്റ്റി എനിക്ക് അത്ര പരിചയമില്ല. ഇത് അടിപൊളി, നൈസായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമേ. പക്ഷെ കുറെ പഠിക്കാനുണ്ട്. ഓ നൈസ്. ഇതിപ്പോ സ്റ്റോക്ക് കണ്ടീഷനുള്ള വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കിറ്റ്സും ഇതിന്റെ എഞ്ചിൻ പോർഷനും നമുക്കങ്ങനെ ഒരുപാട് സാധനങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതെല്ലാം നമ്മൾ പതിയെ പതിയെ ചെയ്യും കേട്ടോ. നമ്മുടെ ഫസ്റ്റ് അപ്ഗ്രേഡ് എന്നാ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, അപ്പൊ നമ്മുടെ ജീപ്പിനെ പോലെ തന്നെ നമ്മൾ ഇതിനെ മോഡിഫൈ ചെയ്യാൻ പോകുന്നത്. Same paint, same detailing, same colour combo എല്ലാം നമ്മൾ ഈ ജീപ്പിലും ചെയ്യും. അതുമായിട്ട് സെയിം നമ്മൾ റോൾ ഗേജ് നമുക്ക് ചെയ്യണം, നമുക്ക് പിന്നെ സീറ്റിന് നമുക്ക് സീറ്റിന്റെ കുഷൻസ് മാറ്റണം, ടയറിന് പെയിന്റ് അടിക്കണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ അടുത്ത വീഡിയോസിനകത്ത് വരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് എന്തായാലും ഇതുകൊണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ നൈസായിട്ട് നമ്മുടെ ക്ലിക്കൂട്ടിലോട്ടുണ്ടോ? ആ ഇങ്ങനെയാണ് പിടിക്കണ്ട കേട്ടോ. അടിപൊളി. അപ്പൊ നമ്മൾ നേരെ കിളിക്കൂട്ടിലോട്ട് പോകണേ. അമ്മ ഇതുണ്ടോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകാം കിളിക്കൂട്ടില്.
കിളിക്കൂട്ടിലോ?
കിളിക്കൂട്ടിൽ ചുമ്മാ കൊണ്ട് ഓടിച്ച് നോക്കിയിട്ട് വരാം. ഓക്കെ, നമ്മുടെ കിളികളൊക്കെ പേടിച്ചു പോകുന്ന അറിയത്തില്ല കേട്ടോ, കാരണം അവരിങ്ങനത്തെ ഒരു സാധനം ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കും. അപ്പൊ നമുക്ക് കിളിക്കൂട്ടിലോട്ട് കയറാം. നമുക്ക് ഇവിടെ വെക്കാം, ഇവിടുന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അവിടെ ഇരിക്കട്ടെ. അപ്പൊ കിളിക്കൂട്ടിൽ നമ്മുടെ ടെസ്റ്റ് ഡ്രൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അടിപൊളി. പതിയെ പതിയെ ഇങ്ങ് പോരട്ടെ.
നമ്മുടെ ചെറുതാണെങ്കിലും നമ്മുടെ ഫസ്റ്റ് ഒബ്സ്റ്റക്കിൾ വന്നിട്ടുണ്ട്. ചെറിയൊരു പൈപ്പാണ് കേട്ടോ, നമ്മുടെ ക്ലിക്കുള്ളിലോട്ട് മോട്ടർ അടിക്കുന്ന പൈപ്പാണ്. അപ്പോൾ അതിൽ കൂളായിട്ട് കയറി പോകുന്നു. വീലൊക്കെ നല്ല ടേണിങ് റേഡിയസ് ഉണ്ട്. നമുക്കിവിടെ തിരിഞ്ഞു കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമ്മളത് സൈഡൊക്കെ കറക്റ്റായിട്ടാണ് വരുന്നത്. പതിയെ പോരട്ടെ. ഓ, ജസ്റ്റ് മിസ്സാണ്. ജസ്റ്റ് സ്പേസിൽ കൂടിയാണ് കയറി പോരുന്നത്. ആ പോട്ടെ പോട്ടെ, അടിപൊളി. ഓ, കല്ലേ കൂടെ ഒക്കെ ചുമ്മാ കൂളായിട്ടാണ് കയറി വരുന്ന ആള്. അടിപൊളി. ഓ, ഞാൻ അറിഞ്ഞോണ്ട് കയറ്റിയതല്ല കേട്ടോ, ഞാൻ ആക്സിലേഷൻ കുറയ്ക്കാൻ മറന്നു പോയതാ. പക്ഷെ ആൾക്ക് ഒരു കുഴപ്പമില്ല, നൈസായിട്ടാണ് കയറി പോകുന്നത്. ഉള്ളു ചെരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടാണ് വണ്ടി പൊസിഷൻ ഇരിക്കുന്നത്. പക്ഷെ ഇതിൽ നിന്ന് എങ്ങനെ മറിയോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. പതിയെ പോരട്ടെ, അടിപൊളി. ഓ, അതിനായിട്ടും പ്രതീക്ഷയില്ല കേട്ടോ. കറക്റ്റ് ഇതേ ആ സ്പേസ് നോക്കി, കറക്റ്റ് ഇതേ കൂടിയാണ് കയറി പോയേക്കുന്നത്. അടിപൊളി. അറിയാതെ ആണേലും വണ്ടിയുടെ ഏകദേശം കേപ്പബിലിറ്റി നമ്മൾ പതിയെ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു കൈ കൊണ്ട് ഓടിക്കുന്നത് കേട്ടോ. കാരണം ഒരു കയ്യിൽ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് നമ്മൾ വളരെ അറിയത്തില്ലെങ്കിലും നമ്മൾ ഒരു കൈയും വെച്ചാണ് ഇത് ഓടിച്ചോണ്ടിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, വളരെ കൂളായിട്ടാണ് വണ്ടി കയറി പോകുന്നത്. ഓ, റിവേഴ്സ് എടുക്കുമ്പോൾ എനിക്ക് കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ട് കേട്ടോ. ഞാനത് വളരെ പതിയെ ഞാനതൊന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മറിയോ? അയ്യോ സോറി, ചെറിയ ആക്സിഡന്റ് ആണ് കേട്ടോ. പിടിച്ചു പിടിച്ച് കയറുവാണേ. ഓ ആ നൈസ്. ആണ്ടെ ദേ ഇവിടെയൊക്കെ ചുമ്മാ കയറി പോവാണത്. ബ്രേക്കിങ് ഭയങ്കര രസമുണ്ട്. കാരണം നമ്മള് ആക്സിലേറ്ററിന് കൈ എടുത്താൽ പോലും വണ്ടി അവിടെ നിൽക്കും കേട്ടോ. ഇനി വേണേ കയറി കഴിഞ്ഞാൽ കയറും, പക്ഷെ ഇനി കയറിയ മറി. ഓ അയ്യോ, വീലൊക്കെ ഇരിക്കുന്നുണ്ടോ? വീലൊക്കെ ഫുള്ള് വണ്ടിയുടെ വെയിറ്റ് വീല് വന്നിട്ടുണ്ട്. ഇവിടുന്ന് തിരിച്ചെടുക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ കെയർഫുൾ ആവേണ്ടത്. ആ ഒരു കുഴപ്പമില്ല, അടിപൊളി. സ്പീഡിൽ ഓടിക്കാനാണെങ്കിൽ വണ്ടിക്ക് അത്യാവശ്യം നല്ല സ്പീഡുണ്ട് കേട്ടോ. ഇതിലൊന്ന് കയറ്റി നോക്കാം വണ്ടി. പതിയെ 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 ഒന്ന് ഇതിലെ ഒന്ന് നമുക്ക് നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ. ഓ അടിപൊളി. ഓ മറിയോ? വണ്ടി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടൊന്ന് മറിയുമെന്ന് തോന്നും, പക്ഷെ മറിയത്തില്ല. അതിന്റെ ഭയങ്കര രസമായിട്ടാട്ടോ അതിന്റെ ഒറിജിനൽ ജീപ്പിന്റെ ആ ഒരു റിസ്കി പ്ലേ ആണ്. വീല് പൊങ്ങിയിരിക്കുക കേട്ടോ. ഇത് ഇറങ്ങുമെങ്കിൽ വണ്ടി നേരെ താഴേക്ക് പോകത്തുള്ളായിരിക്കും. പക്ഷെ നമുക്ക് ഇറക്കി നോക്കാം പതിയെ.
ഒരു കുഴപ്പമില്ല. അപ്പൊ കണ്ടല്ലോ, കിളിക്കുള്ളിലൂടെ നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ വണ്ടി ഓടുന്നത് കേട്ടോ. ഒബ്സ്ട്രക്ടേഴ്സ് ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പൊ ഇനി നമുക്ക് ചുമ്മാ ഇതിന്റെ സ്പീഡ് ഒന്ന് നോക്കാം, എത്ര സ്പീഡിൽ വണ്ടി പോകുന്നത്. നമ്മുടെ മുറ്റത്ത് തന്നെ നമ്മളൊന്ന് ഓടിച്ച് നോക്കുവാണ്. ഓക്കെ, ഫുൾ ത്രോട്ടിൽ കൊടുത്ത് നോക്കാവേ. Ready, 1 2 3 start. ഓ അത് നല്ല സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് വണ്ടി വെറുതെ ഒന്ന് സ്കിഡ് ചെയ്യിപ്പിച്ച് നോക്കാവേ. ക്യാമറ ഇടിക്കണ്ടായിരുന്നു, ഞാൻ വെറുതെ ഒരു പരീക്ഷണം നടത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, വണ്ടി ഒരു രക്ഷയില്ല, നൈസാണ്. നമ്മൾ ഇത്രയും ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇനി വരുന്ന അപ്ഡേറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പുറകെ കിടക്കുന്ന ജീപ്പ് ഉണ്ടല്ലോ, നമ്മുടെ വില്ലീസ് എക്സാക്ട് സെയിം ആയിട്ട് നമ്മളിതിനെ കൺവേർട്ട് ചെയ്യും. അപ്പോൾ അതിനുള്ള കുറേ മോഡിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീഡിയോസിൽ ബാക്കി അടുത്ത് വരുന്ന വീഡിയോസിൽ വരും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ ഇനി പുറകെ വരുന്നത് കേട്ടോ. അപ്പോൾ thank you so much.